ഫെബ്രുവരി മാസത്തിൽ സമ്പത്ത് കൊണ്ട് ശക്തി പ്രാപിക്കുന്ന ചില നാളുകാരുണ്ട്. അവർക്ക് വരാനിരിക്കുന്നത് അത്ഭുതങ്ങളുടെ കാണാക്കാഴ്ചകളാണ്. സമ്പത്ത് മാത്രമല്ല, ജീവിതം മാറ്റിമറിക്കപ്പെടുന്ന രീതിയിലേക്ക് തന്നെ അവർ ശക്തപ്പെടും. കുടുംബക്ഷേത്രത്തിൽ അവർ ദർശനം നടത്തണം. കഴിയുന്നത്ര ദാനധർമ്മങ്ങൾ നടത്തുക. പണത്തിൻ്റെ വരവോർത്തോ നാളെയെന്ന ചിന്തയോ കണക്ക് കൂട്ടാതെ സഹായങ്ങൾ ചെയ്യുക. സമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ നക്ഷത്രങ്ങൾ തിളങ്ങുക തന്നെ ചെയ്യും. അത്രയധികം മഹാഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ ഭഗവാൻ തന്നെ ഒരു അവസരം നൽകുകയാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്ര ജാതകരാണ്. ഇവർക്കിനി സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഫെബ്രുവരി മാസത്തിൽ ഒഴിഞ്ഞു പോകുകയും ധാരാളം സ്വത്ത് വന്നു ചേരുകയും ഒരു വീട് പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ വീട് പണിയൊക്കെ നടന്നു കിട്ടുന്ന സമയം കൂടിയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അടുത്തത് മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രജാതകരാണ്. ഇവർ സമ്പൽ സമൃദ്ധിയിലെത്തും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രജാതകർ ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകരാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകർക്കും ഈ ഫെബ്രുവരി ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ച. അതുപോലെ തന്നെ ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രജാതകരും സമ്പൽ സമൃദ്ധിയിലെത്തും. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. എല്ലാ രീതിയിലും സമൃദ്ധി. മഹാഗണപതി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസുക്താർച്ചന നടത്തുക. എല്ലാ രീതിയിലും സർവൈശ്വര്യം. സർപ്പക്കാവിൽ നൂറും പാലും നടത്തുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നം നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.